തെന്നിന്ത്യൻ സിനിമാ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട താരമാണ് nithyamenen. Social മീഡിയയിൽ സജീവമായ നിത്യ ഇടയ്ക്കിടെ തൻ്റെ വിശേഷങ്ങളും ചിത്രങ്ങളും എല്ലാം പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴിതാ തിയേറ്ററിന് പുറത്തു വന്നപ്പോൾ ആദ്യമായി ഒരു സിനിമയുടെ ഭാഗമായതിൽ തനിക്ക് വളരെ അഭിമാനം തോന്നിയിട്ടുള്ള നിമിഷത്തെക്കുറിച്ച് പറയുകയാണ് നടി. എൻ്റെ സിനിമ കണ്ടിട്ട് തിയേറ്ററിന് വെളിയിൽ വന്നപ്പോൾ ആദ്യമായി ഒരു സിനിമയുടെ ഭാഗമായതിൽ എനിക്ക് വളരെ അഭിമാനം തോന്നിയിട്ടുണ്ടെങ്കിൽ അത് ഉസ്താദ് ഹോട്ടലാണ്. വളരെ നന്നായി ചെയ്ത ഒരു സിനിമയായിരുന്നു അത്. എനിക്ക് ഏറ്റവും സ്പെഷ്യലായ ഒരു സിനിമ തന്നെയായിരുന്നു ഉസ്താദ് ഹോട്ടൽ. ആ സിനിമയിൽ എൻ്റെ പോർഷൻസ് ഷൂട്ട് ചെയ്തത് കൊച്ചിയിലും കോഴിക്കോട്ടുമായിട്ടായിരുന്നു. അന്നാണ് ഞാൻ ആദ്യമായി കോഴിക്കോട് പോകുന്നത്. പിന്നെ എനിക്ക് സിനിമയിൽ പഴയ ലെജൻസിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ അധികം അവസരങ്ങൾ ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തിലകൻ സാറിൻ്റെ കൂടെ ഉസ്താദ് ഹോട്ടൽ ചെയ്തത് വളരെ സ്പെഷ്യലായി തോന്നുന്നുണ്ട്. തിരുച്ചിത്രമ്പലത്തിൽ ഭാരതിരാജ സാറിൻ്റെ കൂടെ അഭിനയിക്കാൻ പറ്റിയതും ഇതുപോലെ ഒരു ഭാഗ്യമായാണ് ഞാൻ കാണുന്നത്. അവരെ പോലെയുള്ള ആളുകളുടെ കൂടെ വർക്ക് ചെയ്യാൻ കുറഞ്ഞ അവസരമേ ലഭിച്ചിട്ടുള്ളൂ എന്നും nithyamenen ഒരു അഭിമുഖത്തിൽ സംസാരിക്കവേ പറഞ്ഞു. അഞ്ജലി മേനോൻ എഴുതി അൻവർ റഷീദിൻ്റെ സംവിധാനത്തിൽ പുറത്തെത്തിയ ചിത്രമായിരുന്നു ഉസ്താദ് ഹോട്ടൽ. ദുൽഖർ സൽമാൻ നായകനായി എത്തിയ ചിത്രത്തിൽ നിത്യയായിരുന്നു നായിക. തിലകൻ, ലെന, മാമുക്കോയ തുടങ്ങിയ വമ്പൻ താരനിര അണിനിരന്ന ചിത്രം ഇന്നും പ്രേക്ഷകർക്കേറെ പ്രിയപ്പെട്ടതാണ്.